ഇത് വീട്ടിലാരും അനുകരിക്കരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എരിവ്.
ഹായ് ഫ്രണ്ട്സ്, ഇതൊരു കുട്ടി വ്ളോഗാണ്. ഞാനെന്താ ബൗള് പിടിച്ചിരിക്കുന്നത്, ഞാനെന്താ ബൗള് പിടിച്ചിരിക്കുന്നതെന്നറിയോ? എൻ്റെ മരത്തില് ഒരു പഴുത്ത ചെറി ഉണ്ടായിട്ടുണ്ട്, കുറച്ച് പച്ച ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഉള്ള ചെറികളൊക്കെ ഇതിക്ക് ഇടുക. പിന്നെ ഞാൻ ഇനി വേണ്ടതൊക്കെ ഞാൻ പുറകെ പറഞ്ഞുതരാം. ആദ്യം നമുക്ക് ചെറി പറിക്കാം.
പുറകെ പറയാനോ?
ആദ്യം നമുക്ക് ചെറി പറിക്കാം. ചെറിയ പറിക്കാം എന്ന് ഞാൻ പറഞ്ഞു. വാ വാ, ചെറിയ പറിക്കാം. ഇതാ കണ്ടില്ലേ, പച്ചയുണ്ട്, കുറച്ച് പഴുത്തതുമുണ്ട്, പിന്നെ കുറച്ച് മേലെയൊക്കെ പഴുത്തതും പച്ചയൊക്കെ ഉണ്ട്. പച്ചയും പറിക്കണം, പഴുത്തതും പറിക്കണം. നമ്മളൊരു പഞ്ചസാര പനിയിലിടാനാണ് നമ്മളുടെ ഒരു ഇത്. എങ്ങനെ ഉണ്ടാവും അറിയില്ല.
നമ്മളുടെ ഒരു ഇതോ
നമ്മളുടെ ഒരു വിചാരം.
ആ ഒരു ഇത് വിചാരം, ആ ഗൈസ് വിചാരം. ഇതിന്റെ രണ്ടും
ഇതിലാണ് റെഡ് ചെറിയും റെഡ്.
ബൗളും റെഡ് ഡ്രസ്സും.
ഓ yes, of course. ആ അതും കൂടി പറിച്ചതാ.
ഇത്
ഇതാ അത് തന്നെ ഉണ്ട് അവിടെ.
എൻ്റെ കൈ ചൊറിയും, എനിക്ക് ഇല പറ്റത്തില്ല.
ആ ഇതിക്കിട്ട്
ഇതാ
ഇവിടെ പറിച്ച
എൻ്റെ കൈ ചൊറിയും. ദിയ
ഫ്രണ്ട്സ്, ഓഫ് കോഴ്സ്. ഓക്കെ, ഇതാ അവിടെ ഉണ്ട്. ഇവിടെ കുറേ ആ പച്ചയും പറ്റും, പച്ചയും പറ്റും, പച്ചയും പറ്റും, പഴുത്തതും പറ്റും.
പച്ച ആണോ? പച്ച
ഗൈസ്, പഞ്ചസാര പാനിയിലല്ലേ ഇടുക. ഐസ്
പച്ച എവിടെ എവിടെ? ആ ഊഫ് ഉറുമ്പ്.
ഫ്രണ്ട്സ്, ചെറിയൊരു മാറ്റുണ്ട്. പഞ്ചസാര പാനി കുറേ വേണം ചെറി ഇടാൻ. ഇവിടെ കുറേ ചെറിയൊന്നും ഇല്ല. അതുകൊണ്ട് നമ്മൾ ഉപ്പും മുളകും ഒരു സ്റ്റിക്കിൽ ഒരു ചെറിയൊരു വടി, ഒരു ചൂരൽ മരത്തൊരു ഒരു അടിച്ചു വാരൂലേ നമ്മൾ പുറത്ത്, അതിൻ്റെ മറ്റേ കോലില്ലേ, ആ കോലിൽ ഇങ്ങനെ കുത്തി, അതാണ് ഏറ്റവും സിമ്പിള്. അത് കുറച്ചും കൂടുതലും ഉള്ളതൊക്കെ പറ്റും. അപ്പോൾ നമുക്ക് ഇത്ര മതി, ഇത്ര മതി ഗൈസ്. ഇനി നമുക്ക് ഈ ബൗളിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ക്ലീൻ ആക്കാം ഫ്രണ്ട്സ്. അപ്പം നമുക്ക് ചെറിയൊക്കെ കഴുകാം. കഴുകി കഴുകി ക്ലീൻ ആക്കണം.
കഴുകി കഴുകി.
കഴുകി കഴുകി ക്ലീൻ ആക്കണം. ക്ലീൻ ആക്കിയാലേ നമ്മളുടെ വയറിന് ഹെൽത്തി ആവുള്ളൂ. നമുക്ക് ഇത്ര മതിയില്ലേ ക്ലീന്? ഓക്കെ, ഇത്ര മതി ക്ലീന്.
ഒന്നുകൂടെ കഴുകിക്കോ.
നമുക്ക് കുറച്ച് വെള്ളം ഊറ്റിയിട്ട് മൂടിയെടുക്കാം. ഗൈസ്, പിന്നെ കുറച്ച് അപ്പോൾ നമ്മളുടെ ചെറിയൊക്കെ ക്ലീൻ ആക്കി. പിന്നെ എന്താണ്, സ്റ്റിക്ക് എടുക്കണ്ടേ? ഞാൻ പുറത്തുനിന്ന് അടിച്ചു വരുന്ന സ്റ്റിക്ക് എടുക്കുന്നത്.
ഫ്രണ്ട്സ്, ഇതൊന്നും എൻ്റെ പ്ലാനല്ല. ദിയമോൾ എൻ്റെ കയ്യിൽ ഈ ഫോൺ അങ്ങോട്ട് തന്നു. എന്നിട്ട് പറഞ്ഞു ഞാൻ ചെയ്യും, ഞാൻ ചെറി പറിക്കുന്നതും എല്ലാം ഒന്ന് വീഡിയോ എടുത്ത് താന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീഡിയോ എടുത്ത് കൊടുത്തതാണ് ഫ്രണ്ട്സ്. അപ്പോൾ എനിക്കറിയില്ല അവൾ എന്തൊക്കെയാണ് ചെയ്യണതെന്ന്. ഒരു കോലെടുക്കാൻ പോയിട്ടുണ്ട് ഇപ്പോൾ. ആ വീണ് മറിഞ്ഞ് കോലെടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ കുത്തി വെച്ച് ഉപ്പ് മുളകും ഇട്ട് തിന്നാനാണെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം അവളെന്താ കാട്ടണതെന്ന്.
ഞാൻ എടുത്തു കേട്ടോ ഗൈസ്. ഇത്ര വലിപ്പമുള്ളൂ എന്ന് എൻ്റെ ഒരു ഓർമ്മ. ഇതിത്തെ കുറച്ച് സാധനങ്ങളൊക്കെ മാറ്റണമെന്ന് ഉണ്ട്.
മാറ്റിക്കോ, ഞാൻ വീഡിയോ എടുക്കാനും വേണ്ടി വന്നതാ.
സാധനമല്ല, ഈ സാധനമൊക്കെ മാറ്റാം കേട്ടോ നിങ്ങൾക്ക് ചെറിയ ഉണ്ടെങ്കിലും. പക്ഷെ ഞാൻ മാറ്റുന്നില്ല, എനിക്ക് കൂടുതൽ കഷ്ടപ്പെടുന്നത് ഇഷ്ടമല്ല. അപ്പൊ ഗൈസ്, ആദ്യം മുളക് തേക്കാം. മുളകും ഉപ്പും തേച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കുത്തി കയറ്റണം. ഇതിലേതാ മുളക്? കാശ്മീരി മുളക് വേണോ?
കാശ്മീരി അല്ലല്ലോ അത്.
കാശ്മീരിയാണ്.
അതോ?
ആ, ഇതാ കാശ്മീരി.
ആ, കാശ്മീരി മുളകിന് എരിവുണ്ടാവൂലേ?
ഇതുണ്ടാവില്ല.
കളറിനാണ്.
ഇതിലേതാ ഇനി മുളക്?
ആ മുളക് ഏതാന്ന് അറിയില്ലേ?
ഏതാ മുളക്?
അറിയില്ല,
ഏത്? എവിടെ?
അറിയില്ല.
ഇല്ല, അവിടെ.
ഇതാ, ഇതാണ് മുളക്.
അതാണോ മുളക്? ആ, ആണല്ലേ.
കുറച്ച് മൂക്കിക്ക് കയറ്റിക്കൂടെ മുളക്?
കുറഞ്ഞ്
നല്ല രസമുണ്ടാവും.
നമുക്ക് ഉപ്പ് ചേർക്കാം. ഇത്ര ഉപ്പ് ചേർക്കണം. അര ടീസ്പൂൺ ഉപ്പ് ചേർക്കണം.
Wow, cooking show. എനിക്കറിയില്ല എത്ര ഉപ്പാ. മുളക് ഇത്ര ചേർത്തിട്ടുണ്ട്, ഉപ്പ് ഇത്ര ചേർത്തിട്ടുണ്ട്.
ഇനി നമുക്ക് കുറച്ച് ഇളക്കണം കേട്ടോ. ഇളക്കാനുള്ള സ്പൂൺ ഗൈസ് നമുക്ക് കഴുകിയിട്ട് ഫ്രണ്ട്സ്, നമുക്ക് ഇളക്കണം.
ചോറെടുക്കാനുള്ള തവിയാണോ ഇത്? സ്പൂണാ തവിയാ? ആ പിന്നെന്തിനാ എടുത്തത്?
ഇതാവുന്നില്ല, ഇങ്ങനെ തേവുന്നില്ല,
തേവുന്നില്ലേ? എന്താണ് താങ്കൾ ഉദ്ദേശിച്ചത്? തേവുന്നില്ല.
ഇങ്ങനെ ഇങ്ങനെ ഈ ചെറിയ മസാല ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നില്ല. മൂക്കൊക്കെ എന്തിനാ എടുക്കണ?
തേച്ചോ? മതി.
ഇത് മതിയില്ലേ?
ഐസ് നല്ല എരിവുണ്ട്, എടുക്ക്.
എരിവുണ്ട്.
ഉണ്ടല്ലേ? അയാൾ കണ്ണ് തേച്ചൂടേന്നോ?
കണ്ണി തേച്ചാ
കുത്തിനി. ഐഷ് ഉടുപ്പ് തേക്കല്ലേ?
എന്താ
പിന്നെ എന്തിനാ കൈ കഴുകിയേ? ആ പറഞ്ഞപ്പോഴാ ചെറീന്റെ നടുക്ക് കുരുണ്ട്, അപ്പൊ എങ്ങനെ കേറ്റാൻ പറ്റും?
എന്താ ഉള്ളിൽ കുത്തി കയറി കായ്.
ഇങ്ങനെയാണ് കയറ്റേണ്ടത്, ഇങ്ങനെയാണ് കയറ്റേണ്ടത്. തട്ടാച്ചി നാലഞ്ച് തിന്ന് അത് കഴിഞ്ഞിട്ട് നമുക്ക് അത് കുത്തി കയറുള്ളതാ കയ്യില്.
ഇല്ല.
ഇതെന്തുവാടേ ഡാൻസ് കളിക്കണ ചെറി? ചെറി ഇപ്പൊ എങ്ങനെ അറിയാൻ നിക്കണത്? ഇങ്ങനെ മതി, അത് മതി, ഇനി തിന്നേ.
തിന്നാന് അത്രയ്ക്കുമില്ല, കുറെ കുത്തി കയറ്റണം.
മതി മതി, ഊരി പോരിനി. അത് മതി, അത് മതി.
ഇല്ല, കുറച്ചും കൂടി വേണം, കുറച്ചും കൂടി വേണം. എനിക്ക് ഫുള്ളും കേറ്റിട്ട് കാര്യമുള്ളൂ. അത്ര മതി ഗൈസ്. അതൊക്കെയാണ് ഇങ്ങനെ ഫ്രണ്ട്സ് കഴിക്കാണ്.
തിന്നോ, തിന്ന് തിന്നു. തീർത്ത് കാണാറിയണ്ട. എന്നിട്ട് രസം ഉണ്ടാവില്ല കേട്ടോ ഗൈസ്. ഒക്കെ ഞാൻ എടുക്കട്ടെ. കഴിക്കാൻ പോണ ഫ്രണ്ട്സ്.
തിന്നത് എന്താ?
എരിവ്.
നല്ല എരിവുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ അനിയത്തി ഉണ്ടാക്കിയൊരു സംഭവം ഞാൻ കഴിക്കണത്. ഒന്നുമില്ല, ചെറിയ കുറച്ചൊന്നിന് ഉപ്പും മുളകും ഇടുക. എരിവ് കുറച്ച് കൂടിപ്പോയോ? പൊട്ടിയോ ഗൈസ്? എരിവ് എന്തത് ഇവിടെ വെക്കണ കാളാ?
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Bye bye.
ഇത് വീട്ടിലാരും അനുകരിക്കരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് signing off by Devu. Bye.